Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുസ്ലിം യുവാവിനെതിരെ പ്രതിയുടെ ഭാര്യയുടെ പരാതിയിൽ കവർച്ചയ്ക്കും പീഡനത്തിനും കേസെടുത്തു. അലിഗഡിലെ ഗാന്ധി പാർക്ക് പരിസരത്ത് വെച്ച് രണ്ടാഴ്ച മുമ്പ് ഒരു സംഘം തല്ലിക്കൊന്ന മുപ്പത്തിയഞ്ചുകാരനായ മുഹമ്മദ് ഫരീദ് എന്ന ഔറംഗസീബിനെതിരെയാണ് കേസെടുത്തത്. ഫരീദിനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ പ്രതികളിൽ ഒരാളുടെ ഭാര്യ പരാതി നൽകിയതിലാണ് വിചിത്ര നടപടി. ഫരീദിന് പുറമെ കൊലപാതകത്തിൽ പരാതി നൽകിയ അദ്ദേഹത്തിന്റെ സഹോദരനെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ പതിനെട്ടിന് രാത്രിയാണ് വസ്ത്രവ്യാപാരിയായ മുകേഷ് ചന്ദ് മിത്തലിന്റെ വീട്ടിനു സമീപത്തെ ഗേറ്റിലേക്ക് ഓടുന്നത് കണ്ടെന്ന് പറഞ്ഞ് മുഹമ്മദ് ഫരീദിനെ ഒരു സംഘം ആക്രമിച്ചത്. സംഭവത്തിൽ അറസ്റ്റിലായ മുകേഷ് മിത്തലിന്റെ ഭാര്യയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തത്. I P C section മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കവർച്ച, മുന്നൂറ്റി അൻപത്തിനാല് സ്ത്രീകളോട് മോശമായി പെരുമാറൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. അലിഗഡിലെ ഗാന്ധി പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് എഫ് I R register ചെയ്തതെന്ന് ക്ലാരിയൺ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. തന്റെ സ്വർണമാലയും രണ്ടര ലക്ഷം രൂപയും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും കൊള്ളയടിച്ചെന്നും തന്നെയും മറ്റു സ്ത്രീകളെയും പീഡിപ്പിച്ചെന്നുമാണ് മിത്തലിന്റെ ഭാര്യ സുമൻ നൽകിയ പരാതിയിൽ പറയുന്നത്. ഫരീദിനെ കൂടാതെ അദ്ദേഹത്തിന്റെ സഹോദരൻ മുഹമ്മദ് ജാക്കി ഉൾപ്പെടെയുള്ളവർക്കെതിരെയും പരാതിയിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ ഇരുവിഭാഗത്തിന്റെയും പരാതികളിൽ എഫ് I R register ചെയ്തതായും രണ്ട് കേസുകളിലും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അലിഗഡ് സിറ്റി പോലീസ് സൂപ്രണ്ട് മൃഗാങ്ക് ശങ്കർ പഥക് പറഞ്ഞു. ഫരീദിന്റെ സഹോദരൻ മുഹമ്മദ് ജാക്കി നൽകിയ പരാതിയിലാണ് ആൾക്കൂട്ട കൊലയ്ക്ക് ആറുപേരെ അറസ്റ്റ് ചെയ്തത്. ഫരീദിനെ വടിയും മറ്റും കൊണ്ട് ആക്രമിക്കുന്നതിന്റെയും ചവിട്ടുന്നതിന്റെയും വലിച്ചിഴക്കുന്നതിന്റെയും വീഡിയോ പുറത്തു വന്നിരുന്നു. പരിക്കേറ്റ ഫരീദിനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചുമലിലേറ്റിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇതിന്റെ ചിത്രവും പുറത്തു വന്നിരുന്നു. ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും ഫരീദ് മരണപ്പെട്ടിരുന്നു. ഫരീദിന്റെ മരണവാർത്ത പരന്നതോടെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും നാട്ടുകാരും സമാജ്വാദി പാർട്ടി പ്രവർത്തകരും പ്രതിഷേധവുമായി എത്തിയിരുന്നു. മറുവശത്ത് യൂണിറ്റ് കൺവീനർ ഗൗരവ് ശർമ്മയുടെ നേതൃത്വത്തിലെത്തിയ ബജറംഗ് ദൾ പ്രവർത്തകർ കൊലയാളികൾക്ക് അനുകൂലമായും രംഗത്തെത്തിയിരുന്നു. പ്രതികളെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ട് B J P M L A Muktaraj ഉൾപ്പെടെയുള്ളവരും പ്രതിഷേധവുമായി എത്തിയിരുന്നു. എല്ലാ പ്രതികളെയും വിട്ടയച്ചില്ലെങ്കിൽ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കൊല്ലപ്പെട്ടയാൾക്കും പരാതി നൽകിയ സഹോദരനുമെതിരെ പോലീസ് കേസെടുത്തത്. അതിനിടെ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അജയ് റായിയും സഹാറൻപൂരിൽ നിന്നുള്ള ഇമ്രാൻ മസൂദ് ഉൾപ്പെടെ രണ്ട് എം പിമാരും ഫരീദിന്റെ വീട് സന്ദർശിച്ചു. ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ളവരെ പീഡിപ്പിക്കുന്നത് യോഗി ആദിത്യനാഥ് സർക്കാർ അവസാനിപ്പിക്കണമെന്നും മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ കള്ളക്കേസുകളിൽ കുടുക്കാൻ ശ്രമിച്ചാൽ കോൺഗ്രസ് പ്രക്ഷോഭം ആരംഭിക്കുമെന്നും എം പിമാർ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അജയ് റായ് പറഞ്ഞു. National desk, Thejas news.